ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അടിപൊളിയായിട്ടുള്ള ഗൗണുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ഈ കാണിക്കുന്ന gown budget front hand work സെറ്റാണ്. ജോർജറ്റിലാണ് ഫാബ്രിക് വരുന്നത്. ക്രൈപ്പ് ലൈനിങ് ആണ് കേട്ടോ. ക്രൈപ്പ് ഫുൾ ലെങ്ത് ആയിട്ടുള്ള ലൈനിങ് ഉണ്ട്. S M L X L double X L available ആണ്. ആയിരത്തി നാനൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട് ഹാൻഡ് വർക്ക് സെറ്റാണ് കേട്ടോ. ഹാൻഡ് വർക്കോട് കൂടിയിട്ട് ഡിസൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ജോർജറ്റിലാണ് ശീല വരുന്നത്. ക്രൈപ്പ് ലൈനിങ് ആണ് നമ്മൾ ഇതിന് കൊടുത്തിട്ടുള്ളത്. S M L X L double X L available ആണ്. ആയിരത്തി നാനൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് അഫോർഡബിൾ ഫീഡിങ് ഫ്രണ്ടിലോട് കൂടിയിട്ടുള്ള ഗൗണ് പരിചയപ്പെടാം. ക്രഷ് ഫാബ്രിക്കാണ്. എഴുന്നൂ എണ്ണൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. S M L X L double X L available ആണ്. അഫോർഡബിൾ ഗൗണാണ്. അതുപോലെ തന്നെ ഫീഡിങ് ഫ്രണ്ടിലോട് കൂടിയിട്ടുള്ളൊരു ഗൗണും കൂടിയാണ്. ക്രഷ് ഫാബ്രിക്കിലാണ് നമുക്കിത് കിട്ടുന്നത്. എണ്ണൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. S M L X L double X L available ആണ് കേട്ടോ. ഇനി നമുക്ക് സ്പെഷ്യൽ കോംബോ ഓഫർ പരിചയപ്പെടാം. Pant top shawl set plus long ലോങ്ങിലാണ് കേട്ടോ ഇത് വരുന്നത്. ആയിരത്തി നാനൂറ്റി അൻപത് പ്ലസ് അൻപത് ആയിരത്തി അഞ്ഞൂറാണ് റേറ്റ് വരുന്നത്. ഷിനോൺ ആൻഡ് ക്രഷ് ഫാബ്രിക്കിലാണ്. സൂപ്പർ ക്വാളിറ്റി പ്രൊഡക്റ്റും കൂടിയാണ്. അപ്പം ടോപ്പും പാൻറ്റും ഷോളും കൂടിയാണ് നമുക്ക് കിട്ടുന്നത്.
ഇനി നമുക്ക് ഇമ്പോർട്ടന്റ് റയോൺ ഫാബ്രിക്കിൽ
വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ളൊരു ഗൗണ് പരിചയപ്പെടാം. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. L X L double X L and triple X L available ആണ്. ത്രിബിൾ എക്സ് എൽ നമുക്ക് നൂറ് രൂപ ആഡ് ചെയ്ത് കൊടുക്കണം. ഇമ്പോർട്ടൻറ്റ് റയോൺ ഫാബ്രിക്കിലാണ് വരുന്നത്. ഫീഡിങ് ഫ്രണ്ടിൽ ബോട്ടം ഫുൾ ഓപ്പണബിൾ ആയിട്ടുള്ളൊരു ഗൗണാണ്. ഫീഡിങ് ഫ്രണ്ടിലോട് കൂടിയിട്ടുള്ള ഗൗണാണ്. അതുപോലെ ബട്ടൺ ഫുൾ ഓപ്പണബിൾ ആണ്. ഫുൾ ഓപ്പണബിൾ ആണ് കേട്ടോ ബട്ടണ്. ഇമ്പോർട്ടൻറ്റ് റയോൺ ഫാബ്രിക്കാണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. L X L double X L triple X L ആണ് നമുക്കിത് കിട്ടുന്നത്. ആ നൂറ് രൂപ ത്രിബിൾ എക്സ് എൽ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യണം.
ഇനി നമുക്ക് റോംബർ വിത്ത്
അറ്റാച്ച്ഡ് ഷർട്ടോട് കൂടിയിട്ടുള്ളൊരു പിന്നെ സെറ്റ് പരിചയപ്പെടാം. ഫാബ്രിക് ഇമ്പോർട്ടഡ് ആണ്. L X L double X L available ആണ്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. റോംബർ വിത്ത് അറ്റാച്ച്ഡ് ഷർട്ടോട് കൂടിയിട്ടുള്ളൊരു സെറ്റാണ്. ഇമ്പോർട്ടൻ്റ് ഫാബ്രിക്കാണ്. L X L double X L available ആണ്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് pinafore set long sleeve inner ആയിട്ടുള്ള ഗൗണ് പരിചയപ്പെടാം. ഷിഫോൺ ആണ് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. M L X L available ആണ്. ആയിരത്തി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.
Pinafore set long sleeve inner ആണ് കേട്ടോ. ഷിഫോൺ ആണ് fabric. M L X L available ആണ്. ആയിരത്തി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് സ്റ്റൈലിഷ് ഫുൾ ഓപ്പണബിൾ ഗൗണ് പരിചയപ്പെടാം. Up to X L, double X L ആണ് അവൈലബിൾ ആണ്. ഇമ്പോർട്ടഡ് റയോൺ ഫാബ്രിക് ആണ്. ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇമ്പോർട്ടഡ് റയോൺ ഫാബ്രിക് ആണ്. Up to double X L available ഉള്ളൂ. സ്റ്റൈലിഷ് ഫുൾ ഓപ്പണബിൾ ആയിട്ടുള്ള ഗൗണാണ്. ഫുൾ ഓപ്പണബിൾ ആയിട്ടുള്ള ഗൗണാണ് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയർ ലോങ് ടോപ്പ് വിത്ത് ഷോളിൽ പരിചയപ്പെടാം. ഇമ്പോർട്ടഡ് ജോർജറ്റിലാണ് വരുന്നത്. L X L, double X L, triple X L available ആണ്. ബ്ലാക്ക് ടു ഓഫ് വൈറ്റ്, ബ്ലാക്കിലും ഓഫ് വൈറ്റിലുമാണ് കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്ലെയർ ലോങ് ടോപ്പ് വിത്ത് ഷോളിലാണ് വരുന്നത്. ഇമ്പോർട്ടഡ് ജോർജറ്റാണ് fabric. L X L, double X L, triple X L available ആണ്. ബ്ലാക്ക് ഓഫ് വൈറ്റ്, ബ്ലാക്കിലും ഓഫ് വൈറ്റിലുമാണ് നമുക്ക് ഇതിൻ്റെ കളേഴ്സ് അവൈലബിൾ ഉള്ളൂ. ആയിരത്തി അറുന്നൂറാണ് റേറ്റ് വരുന്നത്.
ഇനി നമുക്ക് ഇമ്പോർട്ടഡ് ഡോ ഫാബ്രിക്കിലുള്ള
ഗൗണ് പരിചയപ്പെടാം. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഗൗണ് വരുന്നത്. L X L, double X L available ആണ്. അറുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇമ്പോർട്ടഡ് ഡോ ഫാബ്രിക് ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. L X L, double X L available ആണ്. അറുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് ഫുൾ ലെങ്ത് വിത്ത് ലൈനിങ്ങിൽ ക്രഷ് ഫാബ്രിക്കിൽ വന്ന ഗൗണ് പരിചയപ്പെടാം. S M L X L, double X L available ആണ്. എണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. Full length with lining, lining ഉണ്ട്, ഫുൾ ലെങ്ത്തിലാണ്. പ്ലീറ്റ് ഉണ്ട്, ബെൽറ്റ് ഉണ്ട്, ക്ലോത്തിൻ്റെ അതേ ബെൽറ്റ് ഉണ്ട്, പ്ലീറ്റിലാണ്. അടിയിലും ബോട്ടത്തിലും നമ്മൾ ഗൗണിൻ്റെ ബോട്ടത്തിൻ്റെ ബോട്ടത്തിലും നമുക്ക് പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ക്രഷ് ഫാബ്രിക്കാണ്. S M L X L, double X L available ആണ്. എണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇനി നമുക്ക് കോംബോ ഗൗണ് പരിചയപ്പെടാം. രണ്ട് ഗൗണിന് ആയിരത്തി അൻപത് രൂപയാണ്. സിംഗിൾ ഗൗണിന് എഴുന്നൂറ് രൂപയാണ്. Imported and high quality product ആണ്. അതുപോലെ M L X L double X L available ആണ്. കോംബോ ഗൗണാണ്. രണ്ട് ഗൗണുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി അൻപത് രൂപയ്ക്ക് നമുക്ക് തരാൻ പറ്റും. പിന്നെ സിംഗിളായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എഴുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇമ്പോർട്ടന്റ് ആൻഡ് ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റും കൂടിയാണ്. M L X L double X L available ആണ് കേട്ടോ. ഇനി നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു ഗൗണ് പരിചയപ്പെടാം. ഗൗണ് വിത്ത് പ്ലീറ്റഡ് സ്ലീവാണ് കേട്ടോ. ഞെറി പ്ലീറ്റിലെ സ്ലീവാണ്, ഞെറിയുള്ള സ്ലീവാണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. പ്ലീറ്റഡ് ജോർജറ്റ് ഫാബ്രിക്കാണിത്. ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ്. M L X L double X L available ആണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ഈ ഗൗണിന്. ഗൗണ് വിത്ത് പ്ലീറ്റഡ് സ്ലീവാണ്. സ്ലീവ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ പ്ലീറ്റിലാണ് വരുന്നത്. അതുപോലെ തന്നെ പ്ലീ പിന്നെ പ്ലീറ്റഡ് ജോർജറ്റ് ഫാബ്രിക്കാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഗൗണ് ആൻഡ് ദുപ്പട്ട ജോർജറ്റ് ഫാബ്രിക്കാണ്. വിത്ത് ഹെവി സാരി വർക്കോട് കൂടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് X L double X L available ആണ്. ആയിരത്തി അൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ജോർജറ്റ് ഫാബ്രിക്കാണ് കേട്ടോ. ഇനി നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലിയോട് കൂടിയിട്ടുള്ള ഗൗണ് പരിചയപ്പെടാം. M L X L double X L available ആണ്. ആയിരത്തി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. ഫീഡിങ് ഫ്രണ്ട്ലി ഉണ്ട്. പിന്നെ ആയിരത്തി അൻപതാണ് റേറ്റ് വരുന്നത്. M L X L double X L available ആണ്.
ഇനി നമുക്ക് ഈ ഒരു ഗൗണും പരിചയപ്പെടാം. ആയിരത്തി ഒരുന്നൂറാണ് റേറ്റ് വരുന്നത്. L X L double X L triple X L available ആണ്. ത്രിബിൾ എക്സ് എല്ലിന് നമ്മൾ നൂറ് രൂപ എക്സ്ട്രാ ആഡ് ചെയ്യണം. ഫീഡിങ് ഫ്രണ്ടിലോട് കൂടിയിട്ടുള്ള ബട്ടൺ ഫുൾ ഓപ്പണബിൾ ആയിട്ടുള്ള ഒരു ഗൗണാണ്. ഡോ ഫാബ്രിക് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ഡോ ഫാബ്രിക്കാണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ബട്ടൺ ഫുൾ ഓപ്പണ ഓപ്പണബിൾ ആണ്. അതുപോലെ ഫീഡിങ് ഫ്രണ്ടിലോട് കൂടിയിട്ടുള്ള ഒരു ഗൗണും കൂടിയാണ്. ആയിരത്തി ഒരുന്നൂറാണ് റേറ്റ് വരുന്നത്. L X L double X L triple X L triple X L നമുക്ക് എക്സ്ട്രാ നൂറ് രൂപ ആഡ് ചെയ്യണം. ഇനി നമുക്ക് ഗൗൺ ഓൺലി പരിചയപ്പെടാം. ആയിരത്തി ഒരുന്നൂറാണ് റേറ്റ് വരുന്നത്. L X L double X L and triple X L available ആണ്. ത്രിബിൾ എക്സ് എല്ലിന് നമുക്ക് നൂറ് രൂപ ആഡ് ചെയ്യണം. അതുപോലെ ഫീഡിങ് ഫ്രണ്ടിലോട് കൂടിയിട്ടുള്ളൊരു ഗൗണാണ്. ബട്ടൺ ഫുൾ ഓപ്പണബിൾ ആണ് കേട്ടോ. ഡോ ഫാബ്രിക് വിത്ത് ലൈനിങ്, അതുപോലെ ഡോ ഫാബ്രിക് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറാണ് റേറ്റ് വരുന്നത്. L X L double X L triple X L available ആണ്. ത്രിബിൾ എക്സ് എൽ നമുക്ക് നൂറ് രൂപ ആഡ് ചെയ്ത് കൊടുക്കണം. ഫീഡിങ് ഫ്രണ്ടിൽ ബട്ടൺ ഫുൾ ഓപ്പണബിൾ ആണ് കേട്ടോ ഗൗണ്. ഇനി നമുക്ക് ഇമ്പോർട്ടഡ് പ്ലീറ്റഡ് ക്ലോത്തിൽ വരുന്ന, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് ക്ലോത്തിൽ വരുന്ന ഗൗണ് പരിചയപ്പെടാം. Imported pleat cloth with lining ആണ്. X S S M L X L double X L available ആണ്. ത്രിബിൾ എക്സ് എൽ നമ്മൾ നൂറ് രൂപ ആഡ് ചെയ്ത് കൊടുക്കണം. ആയിരത്തി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇമ്പോർട്ടഡ് പ്ലീറ്റഡ് ക്ലോത്ത് വിത്ത് ലൈനിങ്ങിലാണ് ഈ ഗൗൺ നമുക്ക് കിട്ടുന്നത്. X S S M L X L double X L available ആണ്. ത്രിബിൾ എക്സ് എല്ലിന് എക്സ്ട്രാ നൂറ് രൂപ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. ആയിരത്തി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾ സാധനം ഓർഡർ ചെയ്ത് നിങ്ങളെ കയ്യിലേക്ക് എത്തുന്നത് എത്ര ദിവസം കൊണ്ടാണെന്നുണ്ടെങ്കിൽ പതിനേഴ് ദിവസം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾ സാധനം കയ്യിലേക്ക് എത്തിക്കും. അപ്പോൾ നിങ്ങൾ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ വീഡിയോ എടുത്താണ്ട് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അത് വീഡിയോയിലൂടെ നമുക്ക് അയച്ചു തരണം കേട്ടോ.
ഇനി നമുക്ക് ഈ ഒരു റിബ് ഫാബ്രിക്കിൽ വരുന്ന
ഗൗണ് പരിചയപ്പെടാം. ഇത് S M L X L double X L triple X L available ആണ്. ത്രിബിൾ എക്സ് എല്ലിന് എക്സ്ട്രാ നൂറ് രൂപ ആഡ് ചെയ്യണം. റിബ് ഫാബ്രിക്കാണ്. അതുപോലെ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സൈസ് ഒന്നും കൂടി പറയാം. X S S M L X L double X L available ആണ്. ത്രിബിൾ എക്സ് എല്ലിന് അവൈലബിൾ ആണ്. ത്രിബിൾ എക്സ് എല്ലിന് നമുക്ക് എക്സ്ട്രാ നൂറ് രൂപ ആഡ് ചെയ്യണം. പിന്നെ നിങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്തതിന് സപ്പോർട്ട്. ഇനി നമുക്ക് ഹെവി ഹാൻഡ് വർക്ക്ഡ് ഷർഗ് വിത്ത് ഇന്നറിൽ വരുന്ന ഇൻക്ലൂഡിങ് ദുപ്പട്ട, ദുപ്പട്ടയും കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു ഗൗണ് പരിചയപ്പെടാം. M L X L double X L triple X L four X L available ആണ്. ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ജോർജറ്റ് ഫാബ്രിക്കിലാണ്. Heavy hand worked shrug with inner including ദുപ്പട്ടയാണ് വരുന്നത്. ദുപ്പട്ടയോട് കൂടിയിട്ടാണ് ഇന്നറും ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഷർഗ് ഫാബ്രിക്കാണ്.
ആയിരത്തി അറുന്നൂറ്റി അൻപതാണ്. ഷർഗ് വിത്ത് ഇന്നറാട്ടോ. ജോർജറ്റ് ഫാബ്രിക്കാണ്. ഷർഗ് വിത്ത് ഇന്നറിലാണ് വരുന്നത്. ജോർജറ്റ് ഫാബ്രിക്കാണ്. ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. സൈസ് വരുന്നത് M L X L double X L triple X L four X L ആണ് സൈസ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഗൗണ് പരിചയപ്പെടാം. ഇത് ക്ലോത്ത് ബെൽറ്റ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ളൊരു ഗൗണാണ്. അതുപോലെ quality cloth S M L X L double X L available ആണ്. Triple X L four X L five X L ഉണ്ട്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.